ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല. റേഡിയേറ്ററിൻ്റെ fan motor ഉണ്ടല്ലോ, ആ fan motor പൊളിച്ചിട്ട് അതിനകത്ത് കണ്ടിട്ടായിരിക്കും അതിനുള്ള വൈൻഡിങ്ങും കാര്യങ്ങളായിരിക്കും. അപ്പോൾ വേറൊരു fan motor കിട്ടി, വേറൊരു വണ്ടിയുടെ fan motor കിട്ടി. ജസ്റ്റ് അത് പൊളിച്ച് നോക്കി. എനിക്കിങ്ങനെ എന്തെങ്കിലും സാധനം കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ പാർട്സാണ് അറിയാനുള്ളൊരു കൗതുകമുണ്ട്. അപ്പോൾ ഞാൻ പൊളിച്ച് നോക്കട്ടോ. ചില സമയത്ത് വർക്കില്ലാത്ത സമയത്ത് അങ്ങനെ പൊളിച്ച് നോക്കാറുണ്ട്. കുട്ടിക്കാലത്തില്ലാതെ അങ്ങനെ കുറേ സാധനമൊക്കെ എഴുതിയിട്ടുണ്ട് പണ്ട് കുട്ടിക്കാലത്ത്, എന്താ അതിൻ്റെ ഉള്ള വർക്കിങ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ fan motor പൊളിക്കാറുണ്ട്. fan motor പൊളിക്കാൻ വേറെയും കാരണമുണ്ട് കേട്ടോ, അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഇന്ന് വേറെ fan motor പൊളിച്ച് നോക്കി, അത് ഏതാ വണ്ടിയും കൂടി ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അതിനകത്ത് വെറും പ്ലെയിൻ ആയിട്ട് എടുക്കുക. ഈ സാധാരണ fan motor ഇതാണ് ഫാൻ മോട്ടറോ, ഇതാണ് റേഡിയേറ്ററിൻ്റെ fan motor. ഇത് പൊളിച്ച് കഴിഞ്ഞാൽ സാധാരണ കണ്ടോ വൈൻഡിങ് കണ്ടോ, ഈ കോപ്പർ വയർ ഇങ്ങനെ വൈൻഡ് ചെയ്ത് വെച്ചേക്കും, വൈൻഡിങ് ചെയ്ത് വെച്ചിരിക്കും. ഇങ്ങനെയാണ് സാധാരണ മോട്ടറിൻ്റെ ഉള്ളിൽ, എല്ലാ മോട്ടറിൻ്റെ ഉള്ളിലും ഇങ്ങനെ വൈൻഡിങ് ആയിരിക്കും കേട്ടോ. അത് ഫാൻ അയച്ചു കഴിഞ്ഞാലും എന്ത് മോട്ടറാണെങ്കിലും ഇങ്ങനെ വൈൻഡിങ്ങും കാര്യങ്ങളായിരിക്കും. അപ്പോൾ വേറൊരു fan motor കിട്ടി. അപ്പോൾ ഏതാ fan motor വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇത് radiator fan മോട്ടറാണ്. ഇത് ഏതാ വണ്ടി വെച്ച് ടാറ്റ നാനോൻ്റെ മോട്ടറാണ്. ചെറുത് ഒരു കുട്ടി മോട്ടർ, ഇതിൻ്റെ അത്ര വീതിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കണ്ടോ, ഇത് നല്ല വീതിയുണ്ട്, ഇത് വീതിയില്ല. ജസ്റ്റ് ഇത് അഴിച്ചു നോക്കിട്ടോ. ഇത് അഴിച്ചു നോക്കിയപ്പോൾ സാധാ നമ്മളെ ഫാൻ മോട്ടറിൻ്റെ ഉള്ളിൽ പോലെ അല്ല ഇതിനകത്ത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം, തുറന്ന് കാണിച്ചു തരാം. ഇത് മാഗ്നറ്റ് ഉള്ളതുകൊണ്ട് തന്നെ പോരാൻ കുറച്ച് പണിയാണ്. ഇത് കണ്ടോ, ഇതിൽ ഇതേപോലെ വൈൻഡിങ് കാണണം നമുക്ക്. പക്ഷെ വൈൻഡിങ് ഉണ്ട്, അതിൻ്റെ വൈൻഡിങ് ഇതുണ്ടോ, ഈ ഒരു ഇതിലിങ്ങനെ വെറുതെ ഇങ്ങനെ എന്താ ചെയ്തിരുന്നത് പിടുത്തില്ല. വൈൻഡിങ് ഉണ്ട് ഇതുണ്ടോ, ഈ കാണുന്നൊക്കെ വൈൻഡിങ് ആണ്. നല്ലപോലെ പ്രസ് ചെയ്ത് വെച്ചിട്ടാണ്. ഇതേപോലെ വൈൻഡിങ് ചുറ്റി വെച്ചിട്ടില്ല അല്ല കേട്ടോ. ഇതുണ്ടോ, ഒരു പ്ലേറ്റ് പോലെ അതിനകത്ത് വൈൻഡിങ് നല്ല പ്രസ് ചെയ്ത് വെച്ചിട്ടാണ്. ഷോർട്ടാവൂലെന്ന് ഞാനത് എന്നാൽ ഇത് ഇങ്ങനെയാണ് ടാറ്റ നാനോൻ്റെ ഉള്ളിലെ വൈൻഡിങ് വരുന്നത് കേട്ടോ. മാഗ്നറ്റ്, ഇവിടെ മാഗ്നറ്റ് ഉണ്ട് കേട്ടോ. ഇത് രണ്ട് ബ്രഷും കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ഒരു വേറിട്ടൊരു അനുഭവമായി പോയിട്ടോ. ഇനി ഇതേപോലെ വേറെ ഏതെങ്കിലും വണ്ടിയിൽ ഇതേപോലെയാണ് വൈൻഡിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ഇട്ടോ, അത് ഏതാ വണ്ടി കേട്ടോ. അപ്പം ഞാൻ ആഴ്ചയിൽ ഇപ്പോൾ ഏകദേശം ആഴ്ചയിൽ കിട്ടിയ ഒരു ഒറ്റ വണ്ടി ഇതാണ് കേട്ടോ. നാനോൻ്റെ റേഡിയേറ്റർ മോട്ടറിൻ്റെ അകത്ത് വരുന്ന വൈൻഡിങ് ഇങ്ങനെ. ബാക്കിയുള്ള എല്ലാ വൈൻഡിങ്ങും ഇതേപോലെ തന്നെ കേട്ടോ, ഇതേപോലെ തന്നെയാണ്.
അപ്പം ഇനി ഇത് അഴിക്കാല, ഇതിങ്ങനെ അഴിക്കാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇത് കുറേ കണ്ടിട്ടുള്ളതാണ്. ഇത് അഴിക്കാൻ വേറൊരു കാരണമാണ് കേട്ടോ. ഇത് വെറുതെ ഇങ്ങനെ ആക്രിക്കാർ കൊടുത്തു കഴിഞ്ഞാൽ ഇരുമ്പിൻ്റെ വില വരും. ഇരുമ്പിൻ്റെ വില പറഞ്ഞാൽ 24, 29 അങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ വൈൻഡിങ് എടുത്ത് അവർക്ക് സെപ്പറേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഈ വൈൻഡിങ്ങിന് ഇപ്പോൾ, അതായത് പുതിയ വൈൻഡിങ് അല്ല, പഴയ വൈൻഡിങ്ങിന് ഏകദേശം കിലോന് 700 രൂപ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വർക്ക്ഷോപ്പിൽ പണിയില്ലാത്ത സമയത്ത് ഇങ്ങനെ കുറേ മോട്ടോർ കൂട്ടിയിട്ടുണ്ടായിരിക്കും. അതിങ്ങനെ പൊളിച്ച് ഈ വൈൻഡിങ് എടുക്കാറുണ്ട് കേട്ടോ. അതിങ്ങനെ ഒന്നിച്ച് കൂട്ടിയിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആക്രിക്കാർ ഇരുമ്പിൻ്റെ വില വരും. അപ്പോൾ അവരിത് പൊളിക്കണം, പൊളിച്ച് കഴിഞ്ഞാൽ കിട്ടൂല, ഭയങ്കര റിസ്ക്കാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളതിനത് ഇരുമ്പിന് വില എടുക്കും. ഓരോ കൊണ്ട് പോയി പൊളിച്ചെടുക്കും. നമ്മളിത് ഇങ്ങനെ മോട്ടറിൻ്റെ പിന്നെ നമ്മളെ കംപ്രസറില്ലേ, AC കംപ്രസറിൻ്റെ ക്ലച്ച് അതൊക്കെ അടിച്ച് പൊളിച്ച് വൈൻഡിങ് സെപ്പറേറ്റ് ആയിട്ട് എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ വേറെ ഏതെങ്കിലും വണ്ടിയുടെ മോട്ടർ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റു വീഡിയോ ഉണ്ട് വീണ്ടും.